Hi guys, welcome to my online channel. This video sponsored by Buymote shopping app. ഈ ആപ്ലിക്കേഷന് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ലഭ്യമാണ്. നമ്മൾ പൈനാപ്പിളിനെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ ഈ സ്പോൺസർ ചെയ്ത ഈ BuyMote shopping app പല ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ നമ്മൾ കാണലുണ്ട്. നല്ല പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആപ്പാണത്. നമുക്ക് ഓരോ ഇത് സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ നമുക്ക് അതിൽ ഓർഡർ ചെയ്താൽ മതി. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ നമുക്ക് കൂടുതൽ വിവരങ്ങളൊക്കെ കാണാം. പൈനാപ്പിൾ കൊണ്ട് നമ്മൾ സുർക്കയിൽ ഇട്ടുവച്ചൊരു വീഡിയോ ആണിന്ന് ചെയ്യണത്. പൈനാപ്പിൾ നിങ്ങളെ നാട്ടിലൊക്കെ പൈനാപ്പിൾ എന്നല്ലേ ഇതിന് പറയൽ? കൈതച്ചക്ക, പൈനാപ്പിൾ എന്നൊക്കെ പറയും. ഇത് നമ്മൾ കട്ട് ചെയ്ത് കണ്ട് പൈനാപ്പിൾ കട്ട് ചെയ്യാം കേട്ടോ. എല്ലാ ഇതും നല്ല ക്ലീനാക്കിക്ക് ഇതിൻ്റെ തോലി കറുപ്പൊക്കെ പോകണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലൊക്കെ വരും. ഈ കാണുന്ന കറുപ്പൊക്കെ പോകണം. ഇതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ കളഞ്ഞിട്ടാ അപ്പം നല്ല ക്ലീനായി. വേസ്റ്റൊക്കെ ഇതാണ് അടക്കം ഇട്ടിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാം. നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. ഉപ്പിലിടാനൊന്നല്ല കേട്ടോ ഗേസ്. ഇങ്ങനെ ആക്കി എടുത്തിട്ടാ ഒക്കെ റൗണ്ടിൽ കട്ട് ചെയ്ത് ഇതിലേക്ക് മാറ്റിയിടാം. നമ്മളൊക്കെ ഇത് ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ആക്കി എടുത്തത് ഫുള്ള് എല്ലതും ഇങ്ങനെ ആക്കി എടുത്ത്. ഈ റൗണ്ടിലുള്ളത് ഫുള്ള് ഇങ്ങനെ ആക്കി എടുത്ത്.
ഇതിലൊക്കെ ഒന്ന് ഉപ്പിട്ട് കൊടുക്കട്ടാ. ഇല്ലേ ഇളക്കി കൊടുക്കുക. അതിൽ ആവാൻ ഫുള്ളായിട്ട് ആവാൻ ഇളക്കി കൊടുക്കുക. വിനാഗിരി ഒഴിച്ച് കൊടുക്കട്ടാ, എല്ലാ നമുക്ക് ആവുന്ന രീതിയിൽ. ഇനി നമുക്ക് കുറച്ച് എരിവ് ഉണ്ടാവാൻ എരിവിന് വേണ്ടി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം, പക്ഷേ അതിലും ടേസ്റ്റ് മുളക് പൊടിയാണ്. പൈനാപ്പിൾ ഇനി അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ്ട് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. Okay, bye. Sub ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.